തന്റെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന തൊഴിൽ ഏതെന്നറിയാൻ ആഗ്രഹമുണ്ടെന്ന് രാജാവ് മന്ത്രിയോട് പറഞ്ഞു. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ളത് ഡോക്ടർമാരാണെന്ന് ഒരു നിമിഷം പോലും ആലോചിക്കാതെ മന്ത്രി മറുപടിയും പറഞ്ഞു. രാജാവിന് അതിശയമായി. അതിനും വേണ്ടി ഡോക്ടർമാർ തന്റെ രാജ്യത്തുണ്ടെങ്കിൽ 2 ദിവസത്തിനകം അത് തെളിയിക്കാൻ രാജാവ് മന്ത്രിയോട് ആജ്ഞാപിച്ചു. അന്ന് തന്നെ മന്ത്രി രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും എല്ലാം ഓരോ പെട്ടികൾ സ്ഥാപിക്കാനും പെട്ടിക്ക് സമീപം ഓരോ ബോർഡ് തൂക്കാനും നിർദ്ദേശിച്ചു. രാജാവിന്റെ കാൽമുട്ടിന് വേദനയാണെന്നും മരുന്നറിയാവുന്നവർ അതെഴുതി പെട്ടിയിൽ നിക്ഷേപിക്കണമെന്നുമായിരുന്നു ബോർഡിൽ. മണിക്കൂറുകൾക്കകം മരുന്നെഴുതിയ കടലാസുകൾ കൊണ്ട് പെട്ടികൾ നിറഞ്ഞു. ഇവയെല്ലാം രാജാവിന് മുന്നിൽ മന്ത്രി നിരത്തിയപ്പോൾ ഇതിലൊന്നും ശരിയായ ഡോക്ടർമാരുടെ കുറിപ്പ് കണ്ടില്ലല്ലോ എന്ന് രാജാവ് പറഞ്ഞു. ശരിയായി പഠിച്ച ഡോക്ടർമാർക്ക് രോഗിയെ നേരിൽ കണ്ട് പരിശോധിച്ചാലേ മരുന്നെഴുതാൻ പറ്റുകയുള്ളൂവെന്നും എന്നാൽ അല്പജ്ഞാനികളായ ആളുകൾ സ്വന്തം അറിവുകൾ വെച്ച് രോഗം കേട്ട പാതി മരുന്ന് നിർദ്ദേശിക്കുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെയും സ്ഥിതി ഇത് തന്നെയല്ലേ? വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലും ഫേസ്ബുക്ക് സർവകലാശാലയിലും യൂട്യൂബിലും ഒക്കെ മുറി വൈദ്യന്മാരും അല്പജ്ഞാനികളും നിർദ്ദേശിക്കുന്ന മരുന്നുകൾ പരീക്ഷിക്കാൻ നിൽക്കാതെ ഇക്കാര്യത്തിൽ വിദഗ്ധ ഡോക്ടർമാരെ നേരിൽ കണ്ടു വേണം ചികിത്സ തേടേണ്ടത്.